അയ്യപ്പൻകോവിൽ ചപ്പാത്ത് മരുതുംപേട്ട ശാന്തിപാലം റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമാകുന്നു. മൂന്ന് വർഷം മുമ്പ് ജില്ലാ പഞ്ചായത്ത് അറ്റകുറ്റപ്പണി നടത്തിയ പാതയിലാണ് ഗർത്തങ്ങൾ രൂപം കൊണ്ട് ശോചനീയമായിരിക്കുന്നത്. അതേസമയം പാത പൊതുമരാമത്ത് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ നിന്നും ചെങ്കരയിലേക്കുള്ള പാതയാണ് ദുർഘടമായിരിക്കുന്നത്. മരുതുംപേട്ടയിൽ നിന്നും ശാന്തിപാലത്തിന് സമീപം വരെ മൂന്ന് വർഷം മുമ്പ് ജില്ലാ പഞ്ചായത്ത് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ പാതയുടെ വിവിധ ഇടങ്ങളിൽ വലിയ ഗർത്തങ്ങളാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ക്ലേശമായിരിക്കുകയാണ്. റോഡിന്റെ ശോച്യാവസ്ഥ അധികൃതർ അവഗണിക്കുന്നതോടെ മഴക്കാലമാകുമ്പോൾ ഗർത്തങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതിനും റോഡിന്റെ പൂർണ്ണ തകർച്ചയ്ക്കും കാരണമായേക്കാം. മുൻപ് ഏറെ ശോചനീയമായതിനെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ നിർമ്മാണത്തിന്റെ അപാകതയാണ് പാത ഇത്രയും വേഗം തകരാൻ കാരണമായതെന്നാണ് ഉയരുന്ന പരാതി.
ഏറ്റെടുക്കും അല്ലെങ്കിൽ പി ഡബ്ല്യു ഏറ്റെടുത്തെന്നുള്ള പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളായി ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായി ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് വരെ ആ റോഡ് പി ഡബ്ല്യു ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. എന്നാൽ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തും മറ്റനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളും ഈ വിഷയത്തിൽ വേണ്ടുന്ന ഒരു നടപടി സ്വീകരിച്ചില്ല എങ്കിൽ നിലനിൽക്കുന്ന ടാറിങ് പൂർണ്ണമായും നഷ്ടമാകുകയും വരാൻ പോകുന്ന കാലവർഷത്തിൽ അത് പൂർണ്ണമായും ഒലിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ട്.
ശാന്തിപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ നിരവധിയായ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു വരുന്നത്. കൂടാതെ തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താവുന്ന പാതയും ഇത് തന്നെയാണ്. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. അതേസമയം വിവിധ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാത പൊതുമരാമത്ത് ഏറ്റെടുക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. News bureau, Upputhara.